ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ക്യാരറ്റ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നല്ല ചൂട് സമയമല്ലേ വരാൻ പോകുന്നത്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസാട്ടോ അത്. അപ്പോൾ ഇതിന് ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച ചൊവയൊന്നും മുന്നിൽ നിൽക്കുകയും ചെയ്യില്ല, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അതുപോലെ ക്യാരറ്റ് കഴിക്കാത്ത കുഞ്ഞുങ്ങളും ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കോട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ ഇതിവിടെ 2 മീഡിയം സൈസ് ക്യാരറ്റ് തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സാധാ പച്ചവെള്ളത്തിലിട്ടിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വേവിക്കുന്ന സമയത്ത് ഒരുപാട് കനത്തിൽ കട്ട് ചെയ്യരുത്. ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു ഏലക്കായ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ച നമ്മുടെ ക്യാരറ്റ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വേവിച്ചെടുത്ത വെള്ളം ഉണ്ടെങ്കിൽ അത് കളയണ്ട കേട്ടോ. അത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമുക്ക് ഈ ജ്യൂസിൽ ഉപയോഗിക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചിക്കു കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത ഒരു ചിക്കു എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് ഇത് വീണ് കിട്ടാൻ കുറച്ച് പണിയാട്ടാ. അങ്ങനെ ഇതാ മിൽക്ക് മെയ്ഡ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജ്യൂസിന് നല്ല മധുരം ഉണ്ടെങ്കിലേ കുടിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. എന്താ വെച്ചാൽ ക്യാരറ്റിന് നല്ല മധുരം വേണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് നല്ല തണുത്ത പാല് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ആദ്യം കുറച്ച് പാല് മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഒരുപാട് പാൽ ആദ്യം തന്നെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റ് ഒന്നും അടിഞ്ഞു കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മൊത്തത്തിൽ ഒരു പാക്കറ്റ് പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് കട്ടിയാക്കിയിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 5-6 ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇതവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ ഒരു ഗ്ലാസ്സിൽ പകുതി ജ്യൂസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉറുമാമ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഉറുമാമ്പഴം കൂടി ചേർത്ത് കൊടുത്തിട്ട് ബാക്കിയുള്ള ജ്യൂസ് പിന്നെ ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാമും അതുപോലെ കുറച്ച് ഉറുമാമ്പഴം കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ബദാമും ഉറുമാമ്പഴമൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് കാണാനും കുറച്ച് ഭംഗിയാണ്, കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ജ്യൂസ് ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ക്യാരറ്റ് ഇതുപോലൊന്ന് ജ്യൂസ് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ വിരുന്നുകാരെല്ലാം വരുന്ന സമയത്ത് ഇതുപോലെ ജ്യൂസ് തയ്യാറാക്കി കൊടുത്ത് ആർക്കും ഇഷ്ടപ്പെടും. അത്ര അടിപൊളി ടേസ്റ്റ്. ക്യാരറ്റാണെന്ന് പറയുകയേ ചെയ്യില്ല. ക്യാരറ്റിൻ്റെ ആ ഒരു ചൊവയൊന്നും മുന്നിൽ നിൽക്കുന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.